കൊള്ളാലോ, ചെറുപ്പക്കാരനാണല്ലോ.
സാർ, അതല്ല, തൊട്ടപ്പുറത്ത്.
ഇപ്പൊ എല്ലാം പക്കയാണ്, പെർഫെക്റ്റ്.
ഏത് ആ കിളവനാ?
പിന്നെ പുതിയ പ്രോജക്റ്റ് വല്ലതും അനൗൺസ് ചെയ്യാനാണോ പെട്ടെന്നുള്ള ഈ പ്രസ് മീറ്റ്?
മാഡം, അടുത്ത ലോക്സഭാ ഇലക്ഷനിലെ ഒരു നാഷണൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ. വ്യവസായ മന്ത്രിസ്ഥാനം ഓഫർ ഉണ്ടെന്നും കേട്ടു. I P L Kerala ടീമിന് വിലക്കെടുക്കാൻ പോവാന്നുള്ള ഒരു ശ്രുതി ഉണ്ടല്ലോ മാഡം.
എനിക്ക് പറയാനുള്ളത് പറയാനാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. പിന്നെ എന്തിനാ ഈ ചോദ്യങ്ങള്?
ഇത് തന്നെ, ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ആ.
മേക്കപ്പ് ചെയ്തിട്ട് കഥ കേട്ടിട്ട് നിങ്ങൾ പൊട്ടാൻ പോവല്ലേ?
സാർ, ആ കഥയൊന്ന് കേൾക്കണ്ടേ?
എനിക്ക് പറയാനുള്ളത് ബിസിനസിനെ കുറിച്ചോ ക്രിക്കറ്റിനെ കുറിച്ചോ ഒന്നുമല്ല, എന്റെ മകനെ കുറിച്ചാണ്, അർജുൻ ജയ്പാൽ ദേശായിയെ കുറിച്ച്.
Okay, sorry, fine, relax, don't mind.